മുപ്പത് വർഷത്തെ പോലീസ് സർവീസിൽ നിന്ന് വിരമിക്കുന്ന മുഹമ്മദ് റാഫി വളരെ സന്തോഷത്തിലാണ്. വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് താൻ വിരമിക്കുന്ന അതേ ദിവസം തന്നെ മകൻ ആഷിഖിനും പോലീസ് സേനയിലേക്ക് എത്താൻ സാധിച്ചതുകൊണ്ടാണ്. മധുരത്തിനൊപ്പം അതിമധുരം പോലെ മുഹമ്മദ് റാഫിയുടെ മൂത്ത മകനും നിലവിൽ പോലീസ് ട്രെയിനിംഗ് കാലാവധിയിലാണ്. താൻ സർവീസിൽ നിന്നൊഴിയുന്നെങ്കിലും രണ്ട് മിടുക്കരായ ഉദ്യോഗസ്ഥരെയാണ് ഈ പിതാവ് പോലീസ് സേനയ്ക്ക് സമ്മാനിക്കുന്നത്. മുപ്പത് വർഷത്തെ സേവനം ആസ്വദിച്ചുവെന്നും പോലീസ് ഉദ്യോഗം ഇഷ്ടപ്പെട്ടതിനാലാണ് തന്റെ രണ്ട് മക്കളെയും ഡിപ്പാർട്ട്മെന്റിൽ ജോലിക്കയച്ചതെന്നും മുഹമ്മദ് റാഫി പറഞ്ഞു.
ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്തു. അതിന്റെ ഒരു പ്രത്യുപകാരമെന്ന ഇതിൽ എന്റെ രണ്ട് മക്കൾക്കും പോലീസിൽ തന്നെ ജോലി കിട്ടി എന്നുള്ളതാണ് ആ സന്തോഷം.
മുഹമ്മദ് റാഫി പോലീസ് സർവീസിൽ നിന്ന് വിരമിച്ച ദിവസം തന്നെ മകൻ എം ആർ ആഷിഖ് പോലീസ് ജോലി ഏറ്റെടുത്ത് ഇന്ന് കണ്ണൂരിൽ വെച്ച് പാസിംഗ് ഔട്ട് സ്വീകരിച്ചു. നെടുമങ്ങാട് പുലിപ്പാറ സ്വദേശികളാണ് ഇരുവരും. നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ആയാണ് മുഹമ്മദ് വിരമിച്ചത്. മുപ്പത് വർഷത്തെ സർവീസ് കഴിഞ്ഞാണ് ഇദ്ദേഹം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പടിയിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് മുഹമ്മദ് റാഫി പോലീസ് കുപ്പായമണിഞ്ഞത്. ഇദ്ദേഹത്തിനോടൊപ്പം വിരമിച്ച നെടുമങ്ങാട് ട്രാഫിക് എസ് ഐ ആയിരുന്ന ശശിധരൻ നായരെയും നെടുമങ്ങാട് ഡിവൈഎസ്പി ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ സർവീസിൽ നിന്ന് യാത്രയയപ്പ് നൽകി ആദരിച്ചു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.